Hi friends, നമ്മുടെ മീനു ചേച്ചിയാണ് ഇന്നത്തെ വിഷയം കണ്ടോ. മീനു ചേച്ചി ആക്ച്വലി കുറേ ആയി നമ്മൾ കണ്ടിട്ട്, പക്ഷേ ഇപ്പം പുള്ളിക്കാരി പുതിയൊരു വിവാദത്തിൽ പെട്ടിട്ടുണ്ട്. അതായത് പുള്ളിക്കാരി ഒരു കസിനെ പുള്ളിക്കാരി ചെന്നൈയിൽ കൊണ്ടുപോയി കുറച്ച് പേർക്ക് കാഴ്ചവെക്കാനായിട്ട് ശ്രമിച്ചായിരുന്നു. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഒരു പതിനാറ് വയസ്സുള്ളപ്പോൾ. അതിനെ സംബന്ധിച്ചുള്ള കുറേ വിഷയങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കേതായാലും ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ പുള്ളിക്കാരി എൻ ഡി ടി വിക്ക് ഒരു മാസം മുമ്പ് കണ്ടു കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിനകത്ത് പുള്ളിക്കാരി ഇംഗ്ലീഷ് തകർക്കുക ചേച്ചി.
Yeah, I had a bitter experience in Malayalam film industry. Uh, actually, I was working in abroad in legal consultancy. I came to act in a They Ingottu Nokiye, uh, that one movie is there. The director was Balachandra Menon.
ആ ഇനിയാണ് കാര്യത്തിലേക്ക് വരുന്നത്. ഇപ്പം ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇത് പുള്ളിക്കാരിയുടെ കസിന് പുള്ളിക്കാരിക്കെതിരെ ഒരു പോക്സോ ആരോപണം ഉന്നയിച്ചു. പുള്ളിക്കാരിയെ ആ കസിനെ കൊണ്ടുപോയിട്ട് ചെന്നൈയിൽ സിനിമാക്കാർക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അരുൺകുമാറിൻ്റെ അടുത്ത് റിപ്പോർട്ടർ ചാനലിൽ പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ മീനു ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് ഞാൻ ഇന്ന് ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെ.
അതെ, പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുള്ളിക്കാരി പറയുന്നത് ഇങ്ങനൊരു കാര്യം പുള്ളിക്കാരി ഒരാളുടെ അടുത്തും ചെയ്യത്തില്ല. ആ പെൺകുട്ടി ക്യാഷ് മേടിച്ചിട്ട് ചെയ്ത കാര്യമാണിത്. അതിന് പുള്ളിക്കാരി പറയുന്ന കാരണം എനിക്കും ഇതേ പ്രായത്തിലുള്ളൊരു മകളുണ്ടെന്നുള്ളതാണ്. ആ ഇവിടെ ഞാനൊരു വീഡിയോ വെക്കാം. ഇത് അരുൺകുമാറിൻ്റെ അടുത്ത് പുള്ളിക്കാരിയുടെ കസിൻ പതിനാറ് വയസ്സുള്ളപ്പോൾ പുള്ളിക്കാരിയെ ചെന്നൈയിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമ അത് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. അതൊന്ന് കണ്ടു നോക്കാം.
രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വെക്കേഷൻ നിൽക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ ഈ വ്യക്തി അപ്പം വെക്കേഷൻ സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്തു. ആ സമയത്ത് പുള്ളിക്കാരി ഒരു ആറേഴ് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പം ആ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആ ടൈമിൽ ഈ പുള്ളിക്കാരി എന്താണെന്ന് പുള്ളിക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. സിനിമയിൽ അഭിനയിക്കുന്നു, ആന്റി സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മാത്രം നമുക്കറിയുള്ളൂ. അപ്പോൾ എന്നെ വിളിച്ച് വെക്കേഷൻ അല്ലേ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് എന്നെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. അപ്പോൾ അത് ഞാനും എൻ്റെ അമ്മയും അമ്മയും കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ ഒരു വെക്കേഷൻ പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിൽ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷൻ ആണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരിയുടെ കൂടെയാണല്ലോ പോകുന്നത്. അപ്പം ഞാനും പോയി, കൂടെ പോയി.
അപ്പൊ ഓഡീഷനാന്ന് പറഞ്ഞ് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പൊ ഹോട്ടലിൽ എനിക്ക് എങ്ങനെയാണ് ഓഡിഷൻ, എവിടെയാണ് ഓഡിഷൻ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓഡിഷൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും കാര്യങ്ങളും വൈറലോ കാര്യങ്ങളൊന്നും നമുക്കിത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പൊ ചെന്നു ചെന്നപ്പോൾ ഒരു റൂമിൽ നാല് നാലല്ല അഞ്ചാറ് ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു. അവർ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരാളെന്ന് എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എൻ്റെ മുടിയിലെ മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത്
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും പേർക്കെതിരെ പീഡന പരാതി കൊടുത്ത ജയസൂര്യ പിന്നീന്ന് വന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ ഈ സ്ത്രീയാണ് ഒരു പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയെ മറ്റുള്ള കുറേ കുറേ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കുറേ പേർക്ക് കാഴ്ചവെക്കാനായിട്ട് ശ്രമിച്ചത്. ഭയങ്കരം തന്നെയല്ലേ നമ്മുടെ ചേച്ചിയുടെ ഒരു എന്താ പറയുന്നത് ഡുവൽ പേഴ്സണാലിറ്റി നമുക്കിവിടെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ കസിന് ഈ മീഡിയയിൽ വന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പോയൊരു കേസും കൊടുത്തു. അപ്പം ആ കേസ് കൊടുക്കുന്ന കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനു ചേച്ചി ഒന്ന് റിയാക്ട് ചെയ്തു ആ ഒരു കാര്യത്തിൽ. ആ കേസ് കൊടുത്തതിനെ പറ്റി ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്നിട്ട് റിയാക്ട് ചെയ്തു. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപാര ധൈര്യമാ ചേച്ചിക്ക്.
ഇവനൊക്കെ വിചാരിച്ചാ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ? ആ, ഞാൻ മിനുവാ, പുലി പുലിയാന്ന് പറയുന്നില്ല, മീനു മീനു തന്നെ. എന്ത് വേണമെങ്കിലും പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. മീനു മീനു തന്നെ.
പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണേലും പറഞ്ഞോ, ഞാനിവിടെ തന്നെ ഉണ്ടാകുമെന്ന്. പക്ഷെങ്കിൽ ചേച്ചിക്ക് ചെറുതായിട്ടൊന്ന് പണി പാളി ഗൈസ്. കാരണം ഈ പരാതിക്ക് പരാതി സ്വീകരിച്ച പോലീസ് പുള്ളിക്കാരിക്കെതിരെ പോക്സോ കേസിൽ കേസ് കൊടുത്തിരിക്കുകയായിരുന്നു. കേസ് എടുത്തു. അപ്പോൾ പുള്ളിക്കാരി അതിന് ജാമ്യത്തിനൊക്കെ അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷെ ജാമ്യം എല്ലാം തള്ളി കോടതി. ഓക്കെ, പുള്ളി ആകെപ്പാടെ അടപടലം ത്രീഞ്ചി ആയിട്ടിരിക്കുക.
പോക്സോ കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടിയാണ് പരാതി ഉന്നയിച്ചത്.
രജനി, മുകേഷ് അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച നടിയാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ ആ, നൽകിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആ അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഏ- ഏതാനും കഴിഞ്ഞ ദ- ദിവസം ഇത് ഹ- ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏ- ഏതൊക്കെ സ്റ്റേഷനിലാണ് ഏ, കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ആ, ഈ- ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെ ചെയ് എന്തൊക്കെയായിരുന്നു ചേച്ചി കേട്ടെന്ന് തകർത്ത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പോക്സോ കിക്സോ പീക്സോ എന്നാ വേണേലും കൊടുത്തോ, എനിക്കൊരു പ്രശ്നം, ഞാൻ മീനു മുനീറാണ്. ഓരോരോ അവസ്ഥയെ.